ഹായ് ഡിയേഴ്സ്, ഇനി വരാൻ പോകുന്ന പ്രൊമോ റിവ്യൂയിലേക്ക് സ്വാഗതം. കണ്ണനോട് മഞ്ജു പറയുന്നുണ്ട്, എല്ലാത്തിനും മാപ്പ് കണ്ണേട്ടാ, എനിക്ക് എന്താണ് സ്നേഹം, എൻ്റെ ഏട്ടൻ്റെ സ്നേഹം, ആ സ്നേഹം ഞാൻ മനസ്സിലാക്കിയിട്ടുണ്ട്. എൻ്റെ ഏട്ടൻ എനിക്ക് വേണ്ടിയിട്ട് ചെയ്ത കാര്യങ്ങളെല്ലാം ഞാൻ ഇപ്പോഴാണ് ആലോചിക്കുന്നത്. ഏട്ടൻ ഒരിക്കലും എൻ്റെ നല്ലതിന് വേണ്ടിയിട്ടല്ലാതെ ഇന്ന് വരെ ചെയ്തിട്ടില്ല. എനിക്ക് ഈ ജീവിതാനുഭവങ്ങൾ കൊണ്ട് ഒരുപാട് കാര്യങ്ങൾ ഞാൻ മനസ്സിലാക്കി കണ്ണേട്ടാ. കണ്ണേട്ടൻ എനിക്ക് വേണ്ടി നല്ലത് മാത്രമേ ഇന്ന് വരെ ചെയ്തിട്ടുള്ളൂ. ആകെ മാത്രം എൻ്റെ മേഘേട്ടൻ്റെ കാര്യത്തിൽ മാത്രമാണ് നിങ്ങൾ ആകെ ബലം പിടിച്ചത്. ആ കാര്യം കൊണ്ട് മാത്രമാണ് എനിക്ക് കണ്ണേട്ടനോട് വെറുപ്പ് പോലും തോന്നിയിരുന്നത്. എന്നാൽ എൻ്റെ ഏട്ടൻ ചെയ്തതാണ് ശരിയെന്ന് എനിക്കിപ്പോൾ തോന്നുന്നുണ്ട്. കണ്ണേട്ടൻ എന്നോടിപ്പോൾ ദയവ് ചെയ്ത് ഒന്നും ചോദിക്കരുത്. എനിക്ക് കണ്ണേട്ടനോട് യാതൊന്നും പറയാൻ കഴിയില്ല. കാരണം എൻ്റെ ജീവിതാവസ്ഥ ഇപ്പോൾ അങ്ങനെയാണ്. അപ്പോൾ നമ്മുടെ കണ്ണൻ പറയുന്നുണ്ട് മഞ്ജുവിനോട്, നീ എന്തുകൊണ്ടും പേടിക്കണ്ട, ഏട്ടന് എല്ലാ കാര്യങ്ങളും അറിയാം, ഏട്ടൻ എപ്പോഴും കൂടെ തന്നെ ഉണ്ടാവും. എന്ത് പ്രശ്നം വന്നാലും നീ ഇങ്ങോട്ടേക്ക് വീട്ടിലോട്ട് വരണം. ഇവിടെ നിന്നെ ഭരിക്കാനോ നിന്നെ ഒന്നും ചോദ്യം ചെയ്യാൻ പോലും ഇവിടെ ആരും ഉണ്ടാവില്ല. ഇത് ഏട്ടൻ തരുന്ന വാക്കാ. നിന്നെ പണ്ട് മുതലേ ഏട്ടൻ എടുത്ത് നടന്നിട്ടില്ലെന്നേ ഉള്ളൂ. എപ്പോഴും നിൻ്റെ ഏട്ടൻ എല്ലാ ആഗ്രഹങ്ങളും സാധിച്ചു തന്നിട്ടുണ്ട്. നിനക്കത് ഓർമ്മയുണ്ടോയെന്നൊന്നും എനിക്കറിയില്ല. പക്ഷെ എൻ്റെ മോൾ ഒരിക്കലും വിഷമിക്കരുത് എന്നൊക്കെ കണ്ണൻ പറയുന്നുണ്ട് മഞ്ജുവിനോടാണെങ്കിൽ. അങ്ങനെ മഞ്ജു പറയുന്നുണ്ട്, എല്ലാം എനിക്കറിയാം കണ്ണേട്ടാ, ഞാൻ ചെയ്യാൻ പാടില്ലാത്തതൊക്കെ എൻ്റെ ഏട്ടനോടും ഏട്ടത്തിയോടും ചെയ്തിട്ടുണ്ട്. ഏട്ടനെ ഏട്ടത്തെയും ഞാൻ ഇപ്പോഴാണ് മനസ്സിലാക്കുന്നത് പോലും. എന്നാലും നിങ്ങളൊക്കെ എനിക്ക് വേണ്ടി ഇത്രയും കാര്യം നല്ലത് ചെയ്തിട്ടുണ്ടെന്ന് എനിക്ക് മനസ്സിലാക്കാൻ പറ്റിയില്ലല്ലോ. എന്തിനാണ് ഞാൻ നിങ്ങളെ ദ്രോഹിച്ചതെന്ന് എന്നാലോചിച്ച് ഞാനിപ്പോഴും കുറ്റബോധം ചെയ്യുന്നുണ്ടെന്നൊക്കെ കണ്ണനോട് പറയുന്നുണ്ട് നമ്മുടെ മഞ്ജു ആണെങ്കിൽ. എന്നതിന് ശേഷം മഞ്ജു റൂമിൽ നിന്ന് ഇറങ്ങി വരുന്ന സമയത്ത് നമ്മുടെ കരുണയാണെങ്കിൽ നമ്മുടെ മഹാലക്ഷ്മിയോട് പറയുന്നുണ്ട്, നിനക്ക് എന്താടി എനിക്ക് വേണ്ടി ആഹാരം ഉണ്ടാക്കി തന്നാൽ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ മഞ്ജു പറയുന്നുണ്ട്, എന്താ കരുണയെടുത്തി പറയുന്നത്? കരുണേട്ടത്തിക്ക് ആഹാരം വേണമെങ്കിൽ കരുണേട്ടത്തി തന്നെ സ്വന്തം ഉണ്ടാക്കി കഴിക്കണം, ഇത് ഇവിടുത്തെ വേലക്കാരിയൊന്നുമല്ലെന്നൊക്കെ പറയുന്നുണ്ട്. അപ്പം നമ്മുടെ കരുണ പറയുന്നുണ്ട്, അല്ലെങ്കിലും നിനക്കിപ്പോൾ ഇവളാണല്ലോ പ്രിയപ്പെട്ട ഏട്ടത്തി, അല്ലെങ്കിലും പണ്ട് തൊട്ടേ നിനക്ക് ഞാൻ ചെയ്ത കാര്യങ്ങളെല്ലാം മറന്നുപോയല്ലോ, നിനക്ക് കല്യാണം കഴിക്കാൻ വേണ്ടി എൻ്റെ സ്വർണം പോലും നിനക്ക് വേണ്ടി തന്നവളാണ് ഞാൻ എന്നൊക്കെ നമ്മുടെ കരുണ പറയുന്നുണ്ട്. അങ്ങനെ മഞ്ജു പറയുന്നുണ്ട്, കരുണേട്ടത്തിക്ക് എപ്പോൾ വേണമെങ്കിലും ആ സ്വർണം തിരിച്ചെടുക്കാം, കരുണേട്ടത്തിക്ക് ഞാൻ ഇന്ന് തന്നെ ആ സ്വർണം പോയി അലമാരയിൽ നിന്ന് എടുത്ത് കയ്യിൽ എന്തായാലും തരും, എനിക്കിപ്പോൾ സ്വർണത്തോടൊന്നും യാതൊരു താല്പര്യമില്ല. അപ്പോൾ കരുണ പറയുന്നുണ്ട്, നിനക്കിപ്പോൾ സ്വർണത്തോടൊന്നും യാതൊരു താല്പര്യമില്ലാത്തത് നിൻ്റെ കണ്ണേട്ടൻ ഇപ്പോൾ നിൻ്റെ കൂടെയാണെന്ന് നീ വിചാരിക്കുന്നുണ്ടല്ലേ എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ മഞ്ജു പറയുന്നുണ്ട്, എൻ്റെ ഉണ്ണിയേട്ടനെ പോലും ഇങ്ങനൊരു പെൺകോന്തനാക്കിയത് കരുണേട്ടത്തിയാണ്, കരുണേട്ടത്തി കാരണമാണ് എൻ്റെ ഉണ്ണിയേട്ടന് പോലും ഇപ്പോൾ സ്വത്തുക്കളോട് ഇത്രയും ആർത്തി വന്നത്, എല്ലാത്തിനും കാരണം കരുണേട്ടത്തി മാത്രമാണെന്നൊക്കെ പറയുന്നുണ്ട്. അപ്പം നമ്മുടെ കരുണ പറയുന്നുണ്ട്, നീ വായടച്ചോ മഞ്ജു, അല്ലെങ്കിൽ നീ എൻ്റെ കയ്യിൽ നിന്ന് തല്ല് മേടിക്കുമെന്ന് പറയുന്നുണ്ട്. അപ്പം മഞ്ജു പറയുന്നുണ്ട്, നിങ്ങളെന്നാ അത്രയും ധൈര്യം ഉണ്ടെങ്കിൽ എന്നെ ഒന്ന് തല്ലി നോക്ക്. അപ്പം നമ്മുടെ മഹാലക്ഷ്മി പറയുന്നുണ്ട്, രണ്ടുപേരും ഇങ്ങനെ വഴക്കുണ്ടാക്കാതെ എന്ന് പറയുന്നുണ്ട്. അപ്പം നമ്മുടെ മഞ്ജു പറയുന്നുണ്ട്, ഇല്ല ഏട്ടത്തി, ഞാനല്ല ഈ കരുണേട്ടത്തി എന്ന് പറയുമ്പോൾ കരുണ പറയുന്നുണ്ട്, എല്ലാത്തിനും കാരണം നീയാണ് മഹാലക്ഷ്മി, നീയാണ് ഇവളെ കൊണ്ട് ഇങ്ങനെയൊക്കെ ചെയ്യിപ്പിക്കുന്നതെന്ന് എനിക്ക് നല്ലപോലെ അറിയാമെന്നൊക്കെ പറയുന്നുണ്ട്.
അപ്പോൾ നമ്മുടെ മഞ്ജു പറയുന്നുണ്ട് കരുണയോട്, കരുണേട്ടത്തി എന്തറിഞ്ഞിട്ടാണ് ഈ സംസാരിക്കുന്നത്? ഇത് ഏട്ടൻ്റെ സ്വത്തുക്കളാണ്, ഏട്ടൻ്റെ അമ്മയുടെ സ്വത്തുക്കളാണ്. അതുകൊണ്ട് ഇതിൽ നമുക്ക് യാതൊരു അവകാശവുമില്ലാത്ത സ്വത്തുക്കളാണ്. ഏട്ടനും ഏട്ടത്തിക്കും മാത്രമാണ് ഇതിൽ അവകാശമുള്ളൂ. എൻ്റെ അമ്മ പോലും അത് മനസ്സിലാക്കുന്നില്ല. എൻ്റെ അമ്മയ്ക്ക് പോലും ഒരു സ്വത്തോ ഒരു കാര്യങ്ങളിലോ ഒരു അവകാശവും ഇല്ല. ഇതെല്ലാം ഏട്ടൻ്റെയാണ്. അത് കരുണേട്ടത്തി മനസ്സിലാക്കിയിട്ട് ഇപ്പോൾ ഉള്ള കുഞ്ഞിന് വേണ്ടിയിട്ട് സ്വന്തമായിട്ട് ജീവിക്ക്, ഉണ്ണിയേട്ടന് വേണ്ടിയിട്ട് ജീവിക്കുന്നൊക്കെ പറഞ്ഞ് ഉപദേശിക്കുമ്പോൾ കരുണയ്ക്ക് നല്ല ദേഷ്യം വന്നിട്ട് ഉണ്ണിയുടെ അടുത്തോട്ട് പോവാണ്. അപ്പോൾ ഉണ്ണിയുടെ അടുത്തോട്ട് പോയിട്ട് നടന്ന കാര്യങ്ങളെല്ലാം ഉണ്ണിയോട് പറയുന്നുണ്ട്. ഉണ്ണിയാണെങ്കിൽ ഇത് മാറി നിന്ന് ഒന്ന് ആദ്യമേ കണ്ടിരുന്നു. പക്ഷേങ്കിൽ അതിൽ പ്രശ്നത്തിൽ ഇടപെട്ടാൽ തനിക്ക് അതിലും വലിയൊരു പ്രശ്നം ഉണ്ടാവുമെന്ന് ഉണ്ണി മനസ്സിലാക്കിയത് കൊണ്ട് തന്നെ ഉണ്ണിയൊന്നും ഇടപെടാൻ പോയില്ല. അങ്ങനെ കരുണയാണെങ്കിൽ ബാഗും എല്ലാം എടുത്ത് പാക്ക് ചെയ്ത് പുറപ്പെടാൻ പോകുന്ന സമയത്ത് ഉണ്ണി പറയുന്നുണ്ട്, എന്താ കരുണ ഇങ്ങനെ ചെറിയ ചെറിയ പ്രശ്നങ്ങൾക്ക് പോലും നീ ഇങ്ങനെ വീട് വിട്ടിറങ്ങിയാൽ എന്താണ് ഇതിൻ്റെയൊക്കെ അർത്ഥമെന്ന് ചോദിക്കുന്നുണ്ട്. നിൻ്റെ വലിയൊരു കുഞ്ഞുണ്ട്, നീ മനസ്സിലാക്കുന്നൊക്കെ പറഞ്ഞ് ഉണ്ണി പുറകെ പോകുമ്പോൾ നമ്മുടെ കണ്ണൻ പറയുന്നുണ്ട്, അതൊന്നും അവളുടെ എല്ലാം നാടകമാണ്. എൻ്റെ അനിയത്തി എൻ്റെ കൂടെ നിൽക്കുന്നത് അവൾക്ക് ഇഷ്ടപ്പെടുന്നില്ല, അതാണ് അവളിങ്ങനെ കാണിക്കുന്നത്. അല്ലെങ്കിലും ഇവിടെ ആർക്കും ഇപ്പോൾ ഞങ്ങളെ ഇഷ്ടമല്ലാത്തത് കൊണ്ട് എൻ്റെ മഞ്ജുവിനെയും നിങ്ങളിപ്പോൾ വെറുക്കുമെന്ന് എനിക്ക് നന്നായിട്ടറിയാം. എൻ്റെ മഞ്ജു, നീ ഒരു കാര്യം മനസ്സിലാക്കുക എന്നൊക്കെ നമ്മുടെ കരുണ പറയുന്നുണ്ട്. കരുണ പറയുന്നുണ്ട്, എന്തായാലും ഒരു ദിവസം ഈ കണ്ണനും Mahalakshmi നിന്നെ താഴ്ത്തും എന്നൊക്കെ പറയുന്നുണ്ട്. എന്നിട്ട് സ്വന്തം വീട്ടിലോട്ട് കരുണ പോവുകയാണ് ചെയ്യുന്നത്. അങ്ങനെ ഈ ഒരു പ്രൊമോ റിവ്യൂ അവസാനിക്കുന്നത്. അപ്പം മറ്റൊരു പ്രൊമോ ആയിട്ട്.